കഴിഞ്ഞ വർഷം മുതൽ നടത്തിവരുന്ന ഗുരുതി പൂജ ശനിയാഴ്ച വൈകിട്ട് അത്താഴപൂജയ്ക്ക് ശേഷം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശ്രീരാജ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ഗുരുതി പൂജ നടന്നത്. ശ്രീകോവിലിനുള്ളിൽ നിന്നും മേൽശാന്തി ഗോപാലകൃഷ്ണൻ അയ്യർ കൊളുത്തിയ കുത്തുവിളക്കിന്റെയും മേളത്തിന്റെയും അകമ്പടിയോടെയാണ് ക്ഷേത്രം തന്ത്രി ഗുരുതി പൂജ ചടങ്ങുകൾ തുടങ്ങിയത്. ഉപദേശക സമിതി ഭാരവാഹികളായ V Sreedharan, C Jayesh Kumar, K R Ramesh എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ദേവസ്വം ജീവനക്കാരും നിരവധി ഭക്തജനങ്ങളും സന്നിഹിതരായിരുന്നു. അതിനിടയിൽ ഉത്രാളിക്കാവ് ക്ഷേത്രനടയിലെ ആൽമരക്കമ്പ് പൊട്ടിവീണത് പരിഭ്രാന്തി പരത്തി. ശനിയാഴ്ച വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. ഒഴിവായത് വൻ ദുരന്തം. ക്ഷേത്രത്തിൽ ഗുരുതി പൂജയോടനുബന്ധിച്ച് നിറയെ ഭക്തജനങ്ങളുണ്ടായിരുന്നു.